ഹലോ എവ്രി വൺ, ഇന്നൊരു ഹാഫ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. Half day in my life എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ പകുതി ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നല്ലേ? ബാക്കിയൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ഒരു ഉച്ച വരെയുള്ള ഞങ്ങൾ ചെയ്ത എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ഫുഡ്, അതൊരു ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് സ്കൂളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പം വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു മോർണിംഗ് ആണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അമ്മമാർക്ക് അറിയാമല്ലോ, ഒരു രാവിലെ സ്കൂളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമ്മുടെ ഒരു മോർണിംഗ് എങ്ങനെയായിരിക്കും, ഭയങ്കര തിരക്ക് പിടിച്ചിട്ടുള്ള രാവിലെകളായിരിക്കില്ലേ. നമുക്ക് ഒന്നിനും ഒരു നേരം ഉണ്ടാവില്ല. ഫുഡ് ഉണ്ടാക്കാനോ ഫുഡ് കഴിക്കാനോ നമുക്ക് പോലും കഴിക്കാനുള്ള നേരം ഉണ്ടാവില്ല. അപ്പോഴേക്കും കുട്ടികൾക്ക് പോകാനുള്ള ടൈമൊക്കെ ആവും. ഇവിടെ നീർദോശയാണ് ഇന്ന് ഉണ്ടാക്കിയത്. നീർദോശ എല്ലാവരുടെയും ഫേവറേറ്റ് ഒന്നുമല്ല, പക്ഷെ ഇന്ന് ഞാൻ അത് ഉണ്ടാക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം നീർദോശയും ഗ്രേവിയും, ഇന്നലത്തെ ചിക്കൻ കറിയുടെ ഗ്രേവി ഉണ്ട്, അപ്പോൾ അത് തന്നെയാണ് കേട്ടോ ഞാൻ ഇന്നും എടുത്തത്. അപ്പോൾ ഇതാ റൂമൊക്കെ ഞാനൊന്ന് നീറ്റാക്കിയിട്ട്, രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയാൽ പിന്നെ ഒരു സമാധാനം തോന്നുമല്ലോ അല്ലേ. എൻ്റെ ഇളയ മോനാണ്, ഇളയ മോൻ നന്നായി ഉറങ്ങുകയാണ് കേട്ടോ, അവൻ എണീറ്റിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മൂത്ത മോന് ഫുഡ് കൊടുക്കാമെന്ന്, ആൾ എണീറ്റിട്ടുണ്ട്. സ്വതവേ ഇവർ ക്ലാസ്സുള്ള സമയത്ത് നേരം വൈകിട്ടും ക്ലാസ് ഇല്ലാത്തപ്പം നേരത്തെ എണീക്കും കേട്ടോ ചില സമയങ്ങളിൽ. അപ്പം ആ മൂത്ത ആളിപ്പം എണീറ്റിട്ടുണ്ട്, ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആൾ ടി വി കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ മൂത്ത ആൾ കേട്ടോ, എൻ്റെ മൂത്ത പുത്രൻ Athmaj. അവൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എല്ലാ കുട്ടികളും ഫോണോ ടി വിയോ വേണോ അല്ലേ കാണാൻ. അപ്പം ഫോണിനെക്കാട്ടും നല്ലത് ടി വി കാണുന്നതാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പം ഇവർ ഈ ഒരു സ്ക്രീൻ ടൈം കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങനെ സൈക്കിൾ ഓടിക്കും, അങ്ങനെയുള്ള ചില പരിപാടികളാണ് കേട്ടോ. ഫുൾ ടൈം ഒന്നും സ്ക്രീനില്ല, സ്ക്രീൻ ടൈം കുറവാണ്. അപ്പം ഞാൻ ഇതാ എൻ്റെ മോനെന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ആൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ടി വി കാണി കാണുകയാണ്. ആൾ അറിയുന്നില്ല ഞാൻ വീഡിയോ എടുക്കുന്നൊന്നും. അതിനിടയിൽ കൂടെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ആ ഞങ്ങൾ പിന്നെ ഒരു സിനിമ കണ്ടു കേട്ടോ. ബേസിൽ ജോസഫിൻ്റെ ഒരു മൂവിയായിരുന്നു, അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. ബേസിൽ ജോസഫിൻ്റെ സിനിമകൾ ഞങ്ങൾക്ക് പൊതുവിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ചിരിക്കാനുണ്ടാവും, ഭയങ്കര രസമായിരിക്കും ആളുടെ മൂവി. പിന്നെ ഞാൻ വിചാരിച്ചൊരു പാവക്ക കറി ഉണ്ടാക്കാമെന്ന് കേട്ടോ. ഞങ്ങളിവിടെ കൈപ്പയ്ക്ക എന്നാണ് പറയുക. എനിക്ക് പൊതുവേ ഈ കൈപ്പയ്ക്ക ഇഷ്ടമില്ല, പക്ഷേ ഇപ്പം എടുത്ത് എൻ്റെ അമ്മ എനിക്കൊരു റെസിപ്പി പറഞ്ഞു തന്നു കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാണ്. ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഈ കൈപ്പക്ക കറി ഒരു നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പൊതുവേ എനിക്ക് കൈപ്പക്കയുടെ ഒരു ഫാനൊന്നുമല്ല ഞാൻ. അപ്പം നമ്മൾ ഇടയ്ക്കെങ്കിലും ഇങ്ങനെ ഈ കൈപ്പയ്ക്ക പോലുള്ള നമുക്ക് പൊതുവിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഇടയ്ക്കൊന്ന് കഴിക്കണമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കി നോക്കുമ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ടേസ്റ്റ് തോന്നി. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ പാർന്നു. പിന്നെ അതിലേക്ക് തക്കാളി, ആവശ്യത്തിന് ഉള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലേക്കെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെ സിമ്മിലിട്ടിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് കായമാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം കായം അത് വേണം കേട്ടോ. അങ്ങനെ ഈ കായം കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ഞാൻ ഉപ്പെടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഇതാണ് എൻ്റെ ഉപ്പിൻ്റെ പാത്രം. ഞാനിവിടെ പൊതുവേ കല്ലുപ്പാണ് യൂസ് ചെയ്യാറ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് കല്ലുപ്പ് മാത്രം യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ കേട്ടിട്ടുണ്ട് കല്ലുപ്പാണ് ഹെൽത്തി എന്ന്. എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നതും കല്ലുപ്പാണ് നല്ലതെന്നാണ്. പിന്നെ ഞാൻ ആരോ പറഞ്ഞത് കേട്ടിട്ടുണ്ട് കല്ലുപ്പാണ് ഹെൽത്തി എന്നുള്ളത്. പിന്നെ ഇതാ ഞാൻ തേങ്ങ ഇന്നലെ പൊട്ടിച്ചതിൻ്റെ ബാക്കി തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ചിരവണം. നമുക്ക് ഈ ഒരു കറിയിലേക്ക് തേങ്ങ മസ്റ്റാണേ. അങ്ങനെ ഞാൻ പിന്നെ നമ്മൾ കൊത്തി വെച്ച പാവയ്ക്ക പാവയ്ക്ക ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ അതും കൂടി ഇങ്ങനെ കൂട്ടി ഇളക്കുക. അത്യാവശ്യം നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി വരണം കേട്ടോ അത്. ഓക്കെ, അതിന് ശേഷം ഞാനിതാ മൂടി വെക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ പുളിയാണ് കേട്ടോ. ഇത് നമ്മുടെ വാളംപുളി. ഓക്കെ, കുടംപുളിയല്ല, വാ വാളംപുളി. ഓക്കെ, എന്നിട്ട് അത് നന്നായിട്ട് ഞാൻ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വെള്ളത്തിൽ ആദ്യം നന്നായിട്ട് കഴുകണം. അതിന് ശേഷം ചൂടുവെള്ളമാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ തേങ്ങ ഞാൻ ചിരകി വെച്ചത്, തേങ്ങ, ചെറിയുള്ളി, പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി മഞ്ഞൾപ്പൊടി ഞാനിതാ ഇവിടെ ഇടുന്നുണ്ട്. ഇത്ര അളവിലാണ് ഞാൻ ഇടുന്നത്. അത് നമ്മൾ ഈ കറിയിലേക്കാണ് ഇടുന്നത്. അപ്പം കറിയിലേക്ക് ഞാൻ ഈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇപ്പോഴാണ് പൊടികളൊക്കെ ചേർക്കുക കേട്ടോ. പിന്നെ ഞാനിതാ മുളക് പൊടി യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാം ആവശ്യാനുസരണമാണ്, നിങ്ങളുടെ പാകത്തിന് ചേർക്കുക. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് മുളകും പൊടിയൊന്നും ഇതിനാവശ്യമില്ല. നമ്മളൊരു പാകത്തിന് ചേർത്താൽ മതി. ഓക്കെ, അതിന് ശേഷം ഇതാ ഈ തേങ്ങ വറക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. കാരണം വെച്ചാൽ ഈ വറുത്തരയ്ക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞ് ഈ ഒരു കറിക്കൊരു ടേസ്റ്റ് ആവുന്നത് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞാനിത് അര മീൻസ് വഴറ്റിയെടുത്തത്. ഓക്കെ, ഈ ഒരു കളറാവുന്നവരെ നിങ്ങൾ വഴറ്റണം. എന്നിട്ട് ഞാനത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഓക്കെ, അതിനുശേഷം ഇതാ നമ്മുടെ കടുക് വറ കടുക് വറ ആവശ്യത്തിന് വെളിച്ചെണ്ണ വാർന്ന് അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ടിട്ട് കടുക് നന്നായി പൊട്ടിത്തെറിക്കുക. എന്നിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാം, ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ കറിവേപ്പില നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടില്ല. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി പാവക്ക വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കാരണം നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ പാവയ്ക്ക ഇഷ്ടമില്ലെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി. Okay, bye.